പട്ടാമ്പി ആധുനിക മത്സ്യമാർക്കറ്റിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന. പഴകിയ മീനുകൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. പഴകിയ മീനുകൾ പിടിച്ചെടുത്ത കച്ചവടക്കാരിൽ നിന്നും പിഴയും ഈടാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് പരിശോധന ആരംഭിച്ചത്. മത്സ്യമാർക്കറ്റിൽ പഴകിയ മത്സ്യങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ വിഭാഗം പരിശോധനയ്ക്കെത്തിയത്. ഉപയോഗപ്രദമല്ലാത്ത രണ്ടു പെട്ടി മത്സ്യങ്ങളാണ് പിടിച്ചെടുത്ത് നശിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു.
നഗരസഭാ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി പരാതി ലഭിക്കുന്ന അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറോടൊപ്പം ആ, സ്ഥലത്ത് പോയി പരിശോധന നടത്തുകയും ആ, പഴകിയതും മനുഷ്യ ഉപയോഗത്തിനും പറ്റാത്തതുമായ മ- ആ, ചീഞ്ഞളിഞ്ഞ മത്സ്യം കണ്ടെത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി അവ പിടിച്ചെടുത്ത് ആ, നശിപ്പിച്ചിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ക- കർശന പിഴ ചുമത്തി ചുമ ചുമത്തുകയും തുടർ നടപടി സ്വീകരിക്കുന്നതുമാണ്. ഇനിയും ഇതേപോലുള്ള പരിശോധനകൾ തുടരുകയും ആ, കർശന നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
പിടിച്ച്.
പിടിച്ചെടുത്ത രണ്ട് കച്ചവടക്കാരിൽ നിന്നാണ് പിടിച്ചെടുത്തിട്ടുള്ളത്.
പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെന്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.